ഹായ് പ്രിയമുള്ളവരെ, എൻ്റെ പഞ്ചായത്ത് ചേലുപ്പാടത്തുള്ള സാനവാസാണ്. ഷാനവാസ് അച്ചാർ വിൽപ്പനയിലാണ്. എന്താണ് ഷാനവാസ് ഇങ്ങനെ അച്ചാർ വിൽക്കുന്നത് അറിയോ? വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ച് ഷാനവാസിന് മറ്റൊരു ജോലിക്കും പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഷാനവാസ് അച്ചാർ വിറ്റ് ഉപജീവനം കഴിയുന്നത്. ചോദിക്കാം നമുക്ക് ഷാനവാസിനോട്.
നടക്കണേ വേറെ പണിക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ടാണോ? ആ, എന്ത് സംഭവിച്ചേ?
എനിക്ക് ആക്സിഡന്റ് ആയതല്ലേ.
ആക്സിഡന്റോ? എവിടുന്ന്?
8-4-ന്.
8-4-ന്. അതിന് ശേഷം വേറെ ജോലിക്കൊന്നും പോകാൻ വേണ്ടി കഴിയില്ല.
ഞാൻ കടയിൽ പോയിരുന്നു. കടയിൽ പോയിട്ട് ശരിയാവണില്ലല്ലോ.
ഒന്നും ശരിയാണില്ല.
ശരിയില്ല.
ആ, അപ്പോ അച്ചാർ വെക്കുകയാണ്. അല്ല, നമ്മൾ ചേലാമ്പ്ര പഞ്ചായത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പോവാറുണ്ടോ അച്ചാറായിട്ട്? ആ ആ, എത്ര കാലമായി തുടങ്ങിയിട്ട്?
കുറേ എത്ര കൊല്ലമായെന്നറിയില്ല, കുറേ അല്ലേ.
കുറെ കാലമായി. മറ്റു ജോലിക്കൊന്നും പോകാൻ കഴിയാത്തത് കൊണ്ട് അച്ചാർ വിറ്റ് ഉപജീവനം നടത്തുകയാണ്. എന്താ പേര്?
ഷാനവാസ്.
ഷാനവാസ്. എവിടെ വീട്?
ചേരുപാടം.
ചേലാമ്പ്ര ചേലുപ്പാടാണ് അല്ലേ? അപ്പൊ രാവിലെ ഇറങ്ങുമോ?
രാവിലെ ഇറങ്ങും.
എന്നിട്ട് എപ്പോഴാ വീട്ടിലേക്ക് പോവാ? കംപ്ലീറ്റ് തീർത്തിട്ടാണ് പോവാറ്?
ചിലപ്പോ തീർത്തിട്ട് പോകാറുണ്ട്.
ആ, ചിലപ്പോ തീർത്തിട്ട് പോകും അല്ലേ? എന്തെല്ലാം അച്ചാറുള്ളത്?
കാരക്ക, മുന്തിരി, വെളുത്തുള്ളി, ചേന, നാരങ്ങ, മാങ്ങ.
ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്താ വില?
വില 110, 65. വെളുത്തുള്ളിക്ക് 180. കാരക്കക്ക് 110, ചേന 110, നാരങ്ങ 65.
പല ഐറ്റംസ് പല വില, അതായത് സാധനത്തിനനുസരിച്ച് ആണ് വില അല്ലേ? ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ടോ?
ഓ, വാങ്ങുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ആർക്കെങ്കിലും കുറച്ച് അച്ചാർ വേണമെന്നൊക്കെ പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുമോ? അപ്പൊ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞേ.
99 46 12.
12. ആ.
74.
74.
18.
18. ഇതാണ് നമ്പർ. ഏതായാലും കച്ചവടം ഉഷാറാവട്ടെ. ഞാൻ ഈ ഒരു വീഡിയോ പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഇടാം. ഇനി കൂടുതൽ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് നിന്ന് അച്ചാർ വാങ്ങട്ടെ, ബിസിനസ് ഉഷാറാവട്ടെ. കാരണം ജീവിക്കാൻ വേണ്ടിയാണല്ലോ, മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജോലി അല്ലേ?
അപ്പോൾ പ്രിയമുള്ളവരെ, ഷാനവാസ് നമ്മുടെ വീട്ടുമുറ്റത്ത് അച്ചാറുമായി എത്തുമ്പോൾ ഷാനവാസിൻ്റെ അടുത്തുനിന്ന് അച്ചാറൊക്കെ വാങ്ങിച്ചിട്ട് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കും.